ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മൾ ദുബായ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലെല്ലാവർക്കും ഓടി വരുന്ന ചിത്രം എന്ന് പറയുന്നത് വലിയ വലിയ ബിൽഡിങ്സ്, നല്ല റോഡ്, ഷോപ്സ്, മാളൊക്കെ അല്ലേ. പക്ഷേ ഇതുപോലെ നല്ല ശാന്തസുന്ദരമായ നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളും ദുബായിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. കാരണം ഇവിടെ ദുബായിൽ താമസിക്കുന്ന ആൾക്കാർക്ക് പോലും ചിലപ്പം അവർ പോലും കണ്ടു കാണില്ല ചിലപ്പോൾ ഇതുപോലൊരു നല്ല സ്ഥലങ്ങൾ, നല്ല ശാന്തസുന്ദരമായ സ്ഥലങ്ങളിവിടെ ഉണ്ടെന്ന് അവർക്ക് പോലും അറിയില്ലായിരിക്കും. ഇത് ചില കമ്മ്യൂണിറ്റീസാണ്. ഇവിടെ മുഴുവൻ വില്ലകളാണ് കേട്ടോ. ഞാനിപ്പോൾ പോകുന്നത് the Jumeirah golf estate എന്ന് പറഞ്ഞിട്ട് ഒരു കമ്മ്യൂണിറ്റിയിലേക്കാണ്. കണ്ടോ, അവിടെ ചെന്നപ്പോഴത്തേക്കും ഒരു വില്ലയുടെ ഫ്രണ്ടിൽ ഒരു ആൽമരം നിൽക്കുന്ന കണ്ടപ്പോൾ ഞാനങ്ങനെ അന്തിച്ചു, ദൈവമേ ഇവിടെയും ഈ മരങ്ങളൊക്കെ ഉണ്ടോ? കണ്ടോ, ഇതൊരു 7 മണി സമയമാണ് രാവിലെ. എന്ത് ശാന്തസുന്ദരമായ സ്ഥലമാണെന്നറിയോ, നല്ല പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലം. ഞാൻ ദുബായിൽ തന്നെയാണോ നിൽക്കുന്നതെന്ന് എനിക്കിങ്ങനെ തോന്നിപ്പോയി. ഇങ്ങനെ ഈ എന്താ ഒരു ഈ ഒരു പ്രദേശത്തിന്റെ ഒരു സൈഡിൽ ചെന്നപ്പോൾ ഒരു യൂറോപ്യൻ കൺട്രീസിലൊക്കെ ചെന്നൊരു ഫീലിങ്സ് എനിക്ക് വന്നു കേട്ടോ. അപ്പോൾ അത്ര ശാന്തസുന്ദരമായൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ മിക്കവരും ഇങ്ങനെയൊരു കാഴ്ച ദുബായിൽ കണ്ടു കാണില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. കണ്ടോ, ഇവിടെ മുഴുവൻ താമസിക്കുന്നത് ഫോറിനേഴ്സും ഒക്കെയാണ്. അത്യാവശ്യം നല്ല കാശുമാണ്. നമ്മളെ കൊണ്ടൊന്നും സ്വപ്നം കാണാൻ പോലും പറ്റില്ല ഈ സ്ഥലം. ഞങ്ങളവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. കണ്ടോ, വഴി സൈഡിൽ മുഴുവൻ മരങ്ങളും പൂക്കളും ഒക്കെ നിറഞ്ഞിട്ട് എന്ത് ഭംഗിയല്ലേ. ഇത് വേറൊരു കമ്മ്യൂണിറ്റിയാണ്. ഇത് ലേക്ക് എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റിയാണ്. അവിടെയും കുറേ വില്ലകളൊക്കെയാണ്. ഞാൻ അവിടെ ചെന്നപ്പോൾ നല്ല എന്താ പറയുക, വേറെ റോഡിലെ വാഹനങ്ങളുടെ സൗണ്ടോ അങ്ങനെ ഒന്നുമില്ല, പിന്നെ കിളികളുടെയൊക്കെ സൗണ്ട്. പിന്നെ ഇത് ഏറ്റവും സുന്ദരമായൊരു സ്ഥലമാണ് the green community. ഇപ്പം നല്ല ചൂടുള്ള സമയമാണ്. പക്ഷേ ഇവിടെ ചെല്ലുമ്പോഴത്തേക്കും ഇത്രയും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാവും നല്ലൊരു എന്താ ഒരു തണുത്തൊരു അന്തരീക്ഷമാണ് അവിടെ. ഒരു കാറ്റ്, നല്ല കാറ്റും മനസ്സിനൊരു കുളിർമ കിട്ടുന്നൊരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു സ്ഥലത്തൊക്കെ താമസിക്കാൻ പറ്റുന്ന അവരുടെ ഒരു വലിയ ഭാഗ്യം തന്നെയായിരിക്കും. ദുബായിലൊക്കെ ഇങ്ങനൊരു വില്ലയിൽ ഇങ്ങനൊരു ശാന്തസുന്ദരമായ സ്ഥലത്തൊക്കെ താമസിക്കാൻ പറ്റുക നമുക്കൊന്നും സ്വപ്നം കാണാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനത്തൊക്കെ താമസിക്കുന്നവരുണ്ട്. കണ്ടോ, എന്തോരം മരങ്ങളാണ് നോക്ക്. ഞാനിന്നലെ അവിടെ ചെന്നപ്പോൾ എനിക്കെന്ത് പറയുക, ഭയങ്കര ഒരു സന്തോഷം തോന്നി മനസ്സിന്. കാരണം അല്ലെങ്കിൽ മുഴുവൻ ബിൽഡിംഗ് അല്ലേ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ മരങ്ങളും ചെടികളും ഒക്കെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഈ ഏരിയയിൽ മുഴുവൻ ഒരു നിലയുള്ള വില്ല കേട്ടോ. ചെറിയ ചെറിയ വില്ലാസാണ്, പക്ഷെ നല്ല രസമാണ് എല്ലാം. അപ്പോൾ ഈ വില്ലകളൊക്കെ ഈ ഒരു ഏരിയ കണ്ടപ്പോഴത്തേക്ക് നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മളെ കൊണ്ടൊന്നും സ്വപ്നം കാണാൻ പറ്റുന്ന സ്ഥലമല്ല, എന്നാലും എല്ലാവർക്കും ഒന്ന് കണ്ടിരിക്കാമല്ലോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.